നമസ്കാരം. ഇന്ത്യയുടെ വ്യോമയാന മേഖല അതിവേഗം വളരുന്നതും ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. സ്വകാര്യവൽക്കരണവും ആധുനികവൽക്കരണവും ഈ മേഖലയ്ക്ക് പുതിയ ഊർജം നൽകി. എയർ ഇന്ത്യയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യോമയാന കമ്പനികളിലൊന്ന്. ഇന്ത്യൻ വ്യോമയാനത്തിന്റെ ചരിത്രപരമായ വളർച്ചയുടെയും വിപുലീകരണത്തിന്റെയും നിർണായക ഘടകമാണ് ഈ സ്ഥാപനം. അടുത്തിടെ നടന്ന ടാറ്റ ഗ്രൂപ്പിന്റെ കീഴിലുള്ള എയർ ഇന്ത്യയുടെ വിമാന കരാറുകൾ ഈ മേഖലയിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചത്. വലിയ വിമാനങ്ങളുടെ ഓർഡറുകൾ നൽകിക്കൊണ്ട് എയർ ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതിനൊപ്പം ഇൻഡിഗോയെ പോലെയുള്ള ചെലവ് കുറഞ്ഞ വിമാന കമ്പനികൾ ആഭ്യന്തര വിപണിയിൽ വലിയ സംഭാവനകൾ നൽകുകയും ചെയ്തു. ഇതെല്ലാം രാജ്യത്തിന്റെ വ്യോമയാന മേഖലയെ അഞ്ചാമത്തെ വലിയ വിപണിയായി മാറാൻ സഹായിച്ചു എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇപ്പോൾ ഇതാ ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ വ്യോമയാന വിപണിയായി മാറിയെന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെയും ഒരു തിളക്കമാർന്ന നേട്ടമാണ് എടുത്തു കാണിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ ഇന്ത്യ കൈവരിച്ച ഈ നേട്ടം ദൂരയാത്രകൾ കൂടുതൽ സാധാരണക്കാർക്ക് പ്രാപ്യമാക്കുന്നതിനും രാജ്യത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനും സഹായിച്ചു. 2014-ൽ 66 ദശലക്ഷം പേരാണ് വിമാനയാത്ര ചെയ്തിരുന്നത്. ഇത് 2022-23 കാലയളവിൽ 190.7 ദശലക്ഷമായി ഉയർന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഈ സംഖ്യ 220.4 ദശലക്ഷമായി വർദ്ധിച്ചു. താഴ്ന്ന വരുമാനക്കാർക്ക് പോലും വിമാനയാത്ര സാധ്യമാക്കിയ ഉഡാൻ പോലെയുള്ള സർക്കാർ പദ്ധതികൾ ഈ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ചു. കൂടാതെ രാജ്യത്തെ വിമാനത്താവളങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി. 2014-ൽ 74 വിമാനത്താവളങ്ങളായിരുന്നത് 2022-ൽ 157-ആയി ഉയർന്നു. ഇത് ഉൾനാടൻ പ്രദേശങ്ങളെ പോലും പ്രധാന നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിൽ വലിയ സഹായകമായി. 2025-ഓടെ 220 വിമാനത്താവളങ്ങൾ എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം മുന്നേറുകയാണ്. എയർ ഇന്ത്യയെ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തതും ഇൻഡിഗോ പോലുള്ള ചെലവ് കുറഞ്ഞ വിമാന കമ്പനികളുടെ കടന്നുവരവും വ്യോമയാന മേഖലയിൽ വലിയ മത്സരം സൃഷ്ടിച്ചു. ഇത് വിമാനയാത്രാ നിരക്കുകൾ കുറയ്ക്കാനും സേവനങ്ങൾ മെച്ചപ്പെടുത്താനും സഹായിച്ചു. ഇന്ത്യൻ വ്യോമയാന വിപണിയിലെ ഭൂരിഭാഗം വിമാന സർവീസുകളും ഇപ്പോൾ ഈ കമ്പനികളാണ് കൈകാര്യം ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാന കരാറുകളിൽ ഒന്നിൽ എയർ ബസിൽ നിന്നും ബോയിങ്ങിൽ നിന്ന് 470 പുതിയ വിമാനങ്ങൾ വാങ്ങാനുള്ള എയർ ഇന്ത്യയുടെ തീരുമാനം ഇന്ത്യയുടെ വ്യോമയാന മേഖലയുടെ ആത്മവിശ്വാസം ഉയർത്തി. ഇത് ഭാവിയിൽ കൂടുതൽ യാത്രാ സേവനങ്ങൾ നൽകാൻ കമ്പനിയെ സഹായിക്കും. ഇന്ത്യൻ വ്യോമയാന മേഖലയുടെ വളർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത 2 ദശാബ്ദത്തിനുള്ളിൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ വ്യോമയാന വിപണിയായി മാറുമെന്നാണ് വിദഗ്ധരുടെ പ്രവചനം. വ്യോമയാന മേഖലയിലെ ഈ കുതിപ്പ് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ഉത്തേജനം നൽകുമെന്നും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.